പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിഹ്റാജിൻ്റെ വേളയിൽ ആകാശം സന്ദർശിക്കുന്ന സമയത്ത് ബൈത്തുൽ മഅ്മൂർ കാണുകയാണ്. എന്താണെന്നറിയോ ബൈത്തുൽ മഅ്മൂർ? ഭൂമിയിൽ മക്കയുള്ളതുപോലെ ആകാശലോകത്ത് മലക്കുകൾ തവാഫ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ബൈത്തുൽ മഅ്മൂർ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ബൈത്തുൽ മഅ്മൂറിനെ കുറിച്ച് പറയുന്നുണ്ട്, ഒരു ദിവസം എഴുപതിനായിരം മലക്കുകളാണ് ഈ ബൈത്തുൽ മഅ്മൂറിൽ തവാഫ് ചെയ്യുന്നത്. പിന്നെ ഒരു തവണ തവാഫ് ചെയ്ത മലക്കുകൾ പിന്നെ ഒരിക്കലും അവിടത്തേക്ക് വരികയില്ല. അപ്പം ഒന്ന് ചിന്തിച്ചു നോക്കിക്കൂടെ, എത്രായിരം മലക്കുകളായിരിക്കും ഓരോ ദിവസങ്ങളിലും അവിടെ തവാഫ് ചെയ്യാൻ വരുന്നത് എന്ന്. ലോകം സൃഷ്ടിച്ച അന്ന് മുതൽ ഇത് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഒന്ന് ചിന്തിച്ചു നോക്കിക്കൂടെ, എത്രമാത്രം മലക്കുകളെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന്.